ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ പോലെ തന്നെ Ramalan മാസത്തിൽ ഇന്നിപ്പോൾ ഒമ്പതാമത്തെ നോമ്പായേക്കാണ് കേട്ടോ. അപ്പോൾ ഒമ്പതാമത്തെ ഉഫ്, കണ്ണിലെന്താണ്ട് കടിച്ച്. അങ്ങനെ ഒമ്പതാമത്തെ നോമ്പ് ഞാൻ നല്ല രീതിക്ക് പിടിച്ചു തന്നെ. ഇന്നിപ്പോൾ ഒമ്പതാമത്തെ ദിവസം എന്തൊക്കെ പ്രത്യേകത കാര്യങ്ങളൊക്കെയാന്ന് ഞാൻ പറയാം. വലിയ കാര്യമായിട്ടൊന്നുമില്ല, എന്നും പോണോട്ട് തന്നെ വലിയ ആർഭാടങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് സാധാരണ ഒരു നോമ്പുറയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. പിന്നെ എനിക്ക് പ്രത്യേകിച്ച്, അതായത് ഞാൻ യൂട്യൂബിൽ കുറച്ച് ദിവസം മുമ്പ് ഞാൻ വീഡിയോ ഒന്നും ഇടലില്ല ഉണ്ടായില്ലായിരുന്നു. ഇപ്പം ഈ അടുത്തായപ്പോഴാണ് ഞാൻ വീഡിയോസൊക്കെ ഇടലൊക്കെ തുടങ്ങിയത്. ഇപ്പം തന്നെ വരാം അതൊക്കെ ഞാൻ ആ അത് താഴ്ന്നു വെച്ചാ. അപ്പം ഞാനപ്പോൾ ഈ അടുത്താണ് യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയത്. അപ്പോൾ ഇതിനു മുമ്പ് ഇടാണ്ടിരുന്നപ്പോൾ എൻ്റെ വാച്ച് അവർ കട്ടായി പോകും, അങ്ങനെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി, കുറേ ഇതായിരുന്നു, ഒന്ന് താഴേക്ക് പോയായിരുന്നു. പിന്നെ ഈ അടുത്ത ഇപ്പം വീഡിയോസൊക്കെ ഇട്ടിട്ട് മൊത്തത്തിൽ കയറി. അപ്പം ഞാൻ ജസ്റ്റ് ഞാൻ എന്തൊക്കെ ചെയ്യേണ്ടത് അതൊക്കെയാണ് ഞാൻ കണ്ടന്റ് ആക്കിയിട്ട് ഞാൻ ഇടുന്നത്. അതിൽ ഞാൻ വലിയ തെറ്റൊന്നും എനിക്ക് തോന്നാറില്ല. ഞാൻ ആരെ കുറ്റം പറയാനോ ഒന്നും ഒന്നും ഇതാക്കി പറയാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ അതൊക്കെയാണ് മച്ചിൽ നിൽക്കുക, അത് പോട്ടെ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലും കാര്യങ്ങളും ഇന്നത്തെ പരിപാടികളൊക്കെയാണ് ഞാൻ ഇന്നിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ വന്ന് ഇവിടെ ഇരുന്ന് വീഡിയോ എടുത്തേക്കും ഇവിടെ എന്തോ കടിച്ച് നാക്ക് പൊട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഇവിടെ ഒന്ന് വീഡിയോ എടുത്തേക്കും ബാങ്ക് വിളിച്ചു, നേരെ താഴെ കൂടിയ സമയം ഉണ്ടായി ഒന്നും പറയാനൊക്കെ. അപ്പോൾ ഇന്നും സമയമാവണുള്ളൂ. അപ്പോൾ താഴത്ത് പരിപാടി ഞാൻ പറയണ വിട്ട് തന്നെ താഴത്ത് കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. വേറെ പരിപാടി ഒന്നുമല്ല, വെള്ളം ഉണ്ടാക്കാം, ഇതിലൊക്കെ കുടിക്കാനായിട്ട് ഉണ്ടാക്കുക, കഴിക്കാനായിട്ട് ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ അതിനായിട്ട് താഴെ വെയിറ്റിംഗ് ആണ് ഞാനപ്പോൾ അതിൻ്റെ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ മേളിലോട്ട് ഓടിപ്പിടച്ച് കയറി വന്നത്. താഴെ പോയപ്പോൾ അവിടുത്തെ പരിപാടികളൊക്കെ നടത്തിയിട്ട് ഞാൻ ബാങ്ക് വിളിക്കുന്ന അടുത്ത ഇതായിട്ട് ഞാൻ നിങ്ങളുടെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പറയാം. ഓക്കെ, അപ്പോൾ ഞാൻ താഴേക്ക് പോവാണ്. Okay, bye. താഴത്ത് വെച്ചിട്ട് കാണാം. ഓക്കെ. അങ്ങനെ അതേ പള്ളിയിൽ ബാങ്ക് വിളിച്ചപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ആ വെള്ളം കുടിച്ച് അതിൻ്റെ നോയമ്പ് ഞാൻ മുറിച്ചു. പിന്നെ സാധാരണ ദിവസങ്ങളിൽ ഞാൻ ഈന്തപ്പഴവും കാരക്കയും കഴിക്കലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ കഴിക്കില്ല. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ച് അത് കുടിച്ച് ഞാൻ സന്തോഷമായിട്ട് ഞാൻ നോയമ്പ് കുറിക്കും. അത് മതി, അതൊക്കെ തന്നെ ധാരാളം. അതെങ്കിലും കിട്ടില്ലെങ്കിൽ വെള്ളമെങ്കിലും കിട്ടില്ല, ഒരു ഗ്ലാസ് കഴിക്കാൻ ഭക്ഷണം കിട്ടുന്നുണ്ട്. ഇതുപോലും വേണ്ട എത്രയോ പേരുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ വലിയ കാര്യമല്ലേ. സന്തോഷമായിട്ട് ഞാൻ ദേ വെള്ളം കുടിച്ച് ഞാൻ നോയമ്പ് കുറിച്ച്. പിന്നെ അങ്ങനെ കുറച്ച് നേരം ഇരുന്നിട്ട് കുറച്ച് നേരം ഇരിക്കും. പിന്നെ എന്നിട്ട് ഇവരെ പ്രാർത്ഥനയും കാര്യങ്ങളും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ അവരുടെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കണത്. അപ്പോൾ അതിൻ്റെ ഒപ്പം ഇന്നിപ്പോൾ ഉണ്ടാക്കിയത് അപ്പമുണ്ട്, കിഴങ്ങാറിയുണ്ട്, അച്ചാറുണ്ട്, ചായ ഉണ്ട്. Secret of my black colour കട്ടൻ ചായ. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിച്ചിങ്ങനെ ഇരിക്കും. വലിയ കാര്യമായിട്ട് അങ്ങനെ വലിയ രീതിക്ക് ഭക്ഷണം കഴിക്കലൊന്നുമില്ല. എന്താണുള്ളത് അത് കഴിക്കും, അത് കഴിച്ച് നോമ്പ് തുറക്കും. അത് തന്നെയാണ് ഇവിടെ എല്ലാവരും. അല്ലാണ്ട് ഇന്നത് വേണമെന്നൊന്നും എല്ലാവർക്കും. ഹലോ, അപ്പം അങ്ങനെ മൈക്കിന് കുഴപ്പമൊന്നുമില്ല അല്ലേ? സൗണ്ടൊക്കെ അത്യാവശ്യം ഉണ്ട്, കുഴപ്പമില്ല. അപ്പം അങ്ങനെ ഇന്നത്തെ ഒൻപതാമത്തെ നോമ്പ് പറയും അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. ഈ മാസം തുടങ്ങിയിട്ട് ഒമ്പതാമത്തെ നോമ്പായി. നല്ല രീതിക്ക് തന്നെ ഇത്രയും ദിവസവും പോയി. നല്ല അടിപൊളി, അതായത് അടിപൊളി ഉദ്ദേശിച്ചത് നല്ലൊരു ദിവസങ്ങളായിരുന്നു മൊത്തത്തിൽ, സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും എല്ലാത്തിൻ്റെയും. എപ്പോഴും ഇനി.
വെള്ളം കുടിച്ചിട്ട് ഗ്യാസ് കയറിയതാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ എല്ലാവരും നോയമ്പുറയൊക്കെ ആയിട്ട് ചായയൊക്കെ കുടിച്ചു, പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് അന്യായ ചൂടൊക്കെയാണ്. ഇതിനൊക്കെ വേർത്ത് കുളിച്ചിരിക്കാനില്ല, നല്ല ചൂടാണ്. ഞാനും വേർത്തെന്ന് പറഞ്ഞില്ല, ചൂടാണ്. ഇതിന് വേണമെങ്കിൽ ഫാൻ ഇവിടെ ഇട്ടുള്ള ഇവിടെ നിന്ന് നല്ല ചൂടാ, ഒരു രക്ഷയില്ല. പിന്നെ ഉച്ചക്കും വൈകുന്നേരം എന്നൊക്കെ പറഞ്ഞാൽ അറിയാലോ, കാലത്ത് നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം എന്തെങ്കിലും വരും. ഒന്ന് കുളിച്ചാലും തന്നെ പിന്നെയും ചൂടെടുത്ത് വേർത്തെടുത്ത് മരിച്ചു പോകും. പിന്നെ പറയാൻ വന്നത് എന്താ പറയാൻ വന്നത്, ഇവൻ ഞങ്ങളിന്നൊരു വീഡിയോ ചെയ്യാന്നുണ്ടെങ്കിൽ പക്ഷെ പുള്ളി കിടന്ന് ഉറങ്ങിയോണ്ട് അത് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ മൈക്ക് മൈക്കിനെ പറ്റി പറയുകയാണെങ്കിൽ മൈക്ക് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുത്ത് മൈക്ക് മേടിച്ചു, അതിന്റെ അടുത്ത് സ്റ്റാൻഡ് മേടിച്ചു. ഇതൊക്കെ നല്ലതാണ്. ഇതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട്. ഇപ്പം അല്ല, സമയം പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. രാവിലെ വീഡിയോ എടുക്കാൻ സമയമില്ല, അതുകൊണ്ടാണ് ചെയ്യാത്തത്. പിന്നെ പിന്നെയെന്ന് പറയുമ്പോഴത്തേന് ഒന്നുകൂടി കുളിക്കാറ് അന്യായ ചൂട്, അതാണ് പറയാൻ വന്നതല്ലേ. വേറെ പിന്നെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനപ്പോൾ എന്നും ഇങ്ങനെ ഡെയിലി ഡെയിലി വീഡിയോ മാത്രം ഇട്ടിട്ട് നിങ്ങളെ വെറുതെ ഭ്രാന്ത് പിടിച്ച് മുഷിപ്പിക്കണ്ടെന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ വേണ്ട കേട്ടോ. ഞാൻ ഇനി എന്തായാലും പറ്റുന്ന രീതിക്ക് നല്ല നല്ല വീഡിയോസ് എന്തെങ്കിലും ഇടാം. ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ് വൈകുന്നേരം അമ്മ ഈ സമയം ഒരു നാലര അഞ്ച് മണിക്കാകുമ്പോഴത്തേനും ഫ്രീ ആവും. അപ്പോൾ ആ ടൈം ആകുമ്പോഴാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് പോസ്റ്റ് ആക്കണത്. അതാണ് ഓരോ വീഡിയോ ചേർന്നത്. എന്താ അതാരും കാര്യമാക്കണം കേട്ടോ, അത് ഇടയ്ക്കിടയ്ക്ക് ഉള്ളതാണ് എനിക്ക്. അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Okay, bye.